മലയാളത്തിലെ ഏറ്റവും മികച്ച പത്രാധിപരായിരുന്നു എംടിയെന്ന് മുൻ സാഹിത്യ അക്കാദമി സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ. തന്റെ സാഹിത്യ ജീവിതത്തിന് ആത്മവിശ്വാസം നൽകിയത് എംടി അയച്ച കത്തായിരുന്നുവെന്നും അദ്ദേഹം ഓർമ്മിക്കുന്നു.
മലയാളം കണ്ട ഏറ്റവും മഹാനായ പത്രാധിപരാരെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും കൂടാതെ എംടി ആണെന്ന് പറയാൻ കഴിയും. ഇന്ന് നാം കാണുന്ന, നാം ആരാധിക്കുന്ന എത്രയോ എഴുത്തുകാരെ അവരുടെ ആദ്യ സൃഷ്ടി പ്രസിദ്ധീകരിച്ചത് എംടിയാണ്. അരനൂറ്റാണ്ട് മുമ്പ് എറണാകുളം മഹാരാജാസ് കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരുന്ന എനിക്ക് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലേക്കൊരു കഥ അയക്കുന്നത്, ഒരാഴ്ചക്കുള്ളിൽ അതിനൊരു മറുപടി കിട്ടി. അത് എം ടിയുടെ കവറിൽ എം ടിയുടെ കത്തായിരുന്നു. എനിക്ക് സാഹിത്യരംഗത്തേക്ക് ഒരാത്മവിശ്വാസം നൽകിയതും അത് ഈ എം ടിയുടെ ഈ കത്തും പിന്നീട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചതുമാണ്. അന്തരിച്ച എഴുത്തുകാരുടെ ഛായാചിത്രങ്ങൾ സൂക്ഷിക്കുന്ന ഒരേ ഒരു അക്കാഡമി ഇന്ത്യയിൽ സാഹിത്യ അക്കാദമിയാണ്. അപ്പോൾ എംടി പറഞ്ഞു, ഈ ചിത്രങ്ങളെ ഉചിതമായ രീതിയിൽ പ്രദർശിപ്പിക്കാൻ ഒരു പോർട്രേറ്റ് ഗാലറി അക്കാഡമിയിൽ തുടങ്ങണം. അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന ടി.എം. ജേക്കബ് അതേ വേദിയിൽ വെച്ച് തന്നെ പ്രഖ്യാപിച്ചു, ഒരു വർഷത്തിനുള്ളിൽ എം ടിയുടെ ഈ നിർദ്ദേശം യാഥാർത്ഥ്യമാക്കുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചു.